അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അലീമിൽ ജാഹി വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സല്ലല്ലാഹു അലൈഹി സല്ലമല്ലാഹു അലൈഹി സയ്യിദിന മുഹമ്മദിൻ നൂറുല്ലാഹി അലൈഹി. ഇന്നമാ യുബായിയൂനക യുബായിയൂനല്ലാഹ യദുല്ലാഹ ഫൗഖ ഐദീഹിം എന്നാണ് ഖുർആനിക വചനം. ഖുർആനിൽ പറഞ്ഞതാണത്. അപ്പോൾ നമ്മൾ ഖുർആനിനെ അവലംബിക്കുമ്പോൾ നമ്മളെന്തുകൊണ്ടാണ് കരാർ ചെയ്യാത്ത? അള്ളാഹുവിനായിട്ട് കരാർ ചെയ്ത അടിമകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പറയുന്നുണ്ട്. കരാർ എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്? എന്താ കരാർ? ആ കരാർ നമ്മൾ ചെയ്യണ്ടേ? അപ്പോൾ ആ കരാറിൽ പറയുന്നത് എന്താണ്? നിസ്കരിക്കണം, നോൻപ് നോൽക്കണം, ഇടപാടുകൾ നന്നാക്കണം, ഹജ്ജ് സക്കാത്ത് കർമ്മങ്ങൾ പോലുള്ള കർമ്മങ്ങൾ. അപ്പോൾ എന്താണ് ഒബീഡിയൻസ്? അനുസരണം എന്താണ്? എന്താണ് നമ്മൾ അനുസരിക്കണത്? ആരെ നമ്മൾ അനുസരിക്കണത്? നമ്മൾ നമ്മളെ മാതാപിതാക്കളെ മാത്രം അനുസരിച്ചാൽ മതിയോ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മളെ ഇബാദത്തുകൾ നന്നാക്കിയെടുക്കണം. അതുപോലെ തന്നെ ദിക്റുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ള ദിക്റ് ഏറ്റവും കൂടുതൽ ചൊല്ലി പഠിപ്പിക്കണം. ഈ വീഡിയോ ക്ലിപ്പ് കാണുന്ന ആൾക്കാർ 100 ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ളത് മഗ്‌രിബിന് ശേഷം, ഇശാക്ക് ശേഷം, സുബൈക്ക് ശേഷം ചൊല്ലണം. 100 100 ദിക്റ് ചൊല്ലിയാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് ചൊല്ലാൻ എളുപ്പമാണ്. ആദ്യത്തിലൊക്കെ നല്ല അക്ഷരസ്ഫുടതയോടുകൂടി ഒതുവോടുകൂടി ചെല്ലണം അത്. പിന്നെ സലാത്ത് ചെല്ലുന്ന ആളുകളാണെങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള സലാത്ത് ചൊല്ലി പഠിപ്പിച്ചാൽ മതി. അതൊരു 300-നോ 100-നോ ഒക്കെ ദിവസം ചെല്ലണം. എന്നാൽ നമ്മളുടെ റൂഹ് നന്നായി കിട്ടും, ഇബാദത്തുകൾ കബൂൽ ചെയ്യും. ഞാനുള്ളൊരു സ്വർഗത്തേക്ക് ഞാൻ നിങ്ങളെ എന്ത് ചെയ്യും? ഞാൻ പോണ സ്വർഗത്തേക്ക് ഞങ്ങളെന്ത് ചെയ്യും? ഷഫാഅത്ത് ചെയ്യും. ഞാൻ പോകുന്ന സ്വർഗത്തേക്ക് ഞാൻ പറഞ്ഞ പണിയെടുത്താൽ. അപ്പോൾ ആ ദിക്ർ മുറുകെ പിടിക്കുക, ആ സലാത്തിന് മുറുകെ പിടിക്കുക, നിസ്കാരം കാര്യങ്ങൾ നിലനിർത്തുക, മനുഷ്യന്റെ മെക്കിട്ട് ഏരാക്കുക. മൻസലിമൽ മുസ്ലിമു മിൻ ലിസാനിഹി വയദിഹി എന്നാ. ഒരു മുസ്ലിമായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മിനിമം അദ്ദേഹം നാവ് കൊണ്ടും അദ്ദേഹത്തിന്റെ കൈകൊണ്ടും മറ്റൊരു മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാകാത്ത ഒരാളാണ് മുസൽമാൻ എന്ന് പറയുന്നത്. ആദ്യഘട്ടത്തിൽ മുസൽമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
രണ്ടാം ഘട്ടത്തെ മുസൽമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഅ്മിനിലേക്ക് അടുക്കുന്ന മുസൽമാനാണ്. അപ്പോൾ ആ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അയാൾ ദിക്ർദായ്മകൾ, ഹജ്ജ് കർമ്മങ്ങൾ പോലുള്ള കർമ്മങ്ങൾ, ഇസ്ലാമികമായ കർമ്മ ശാഖയിൽ അവഗാഹം നേടി അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് പിന്നെ മുസ്ലിമായ മനുഷ്യൻ, ദർജ കൂടി. പിന്നുള്ളത് മുഅ്മിനായ മനുഷ്യനാണ്. അതിന് ദർജ 400ആണ്. 4 ഘട്ടങ്ങളിലാണ് ഉള്ളത്. ആദ്യത്തെ 100 ദർജ, പിന്നത്തെ 100, പിന്നത്തെ 100, പിന്നത്തെ 100. അതിൽ ആദ്യത്തെ 100 ദർജ അങ്ങനെ പോകും. അബ്ദാലി, ഔത്താദ്, കുത്തുബ്, കുത്തുബ് സമാന്, അത് ഇത് പറഞ്ഞാൽ അങ്ങനെ പോകും. അവിടേക്കൊന്നും ഇപ്പം നമുക്ക് എത്താൻ കഴിയൂല എന്നുണ്ടെങ്കിലും ഒരു 50-ൽ 60-ലൊക്കെ നമുക്ക് പിടിക്കാൻ കഴിയുന്ന ഒരു ദിക്ർ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പിടിച്ചു കഴിഞ്ഞാൽ മിനിമം ഞാൻ പോണ സ്വർഗത്തേക്ക് ഞാൻ കൊണ്ടുപോകും, അത് ഗ്യാരണ്ടിയാണ്. നല്ലവർക്ക് ജീവിക്കണം. അപ്പോൾ അതാണ്. അപ്പോൾ ഈ വീഡിയോ ക്ലിപ്പ് വോയിസ് കുറവായിരിക്കും, ഇയർഫോണൊക്കെ വെച്ച് കേൾക്കേണ്ടി വരും. എനിക്കിവിടെ സൗകര്യമില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആ ദിക്ർ ചൊല്ലിപ്പിക്കുക. അലാബി ദിക്രില്ല ഇത്തത്തുമ ഇന്നൽ ഖുലൂബ്, നമുക്ക് ഹൃദയത്തിന് സമാധാനം ഉണ്ടാവില്ല. ഈ ദിക്റുകൾ ചൊല്ലിപ്പിടിപ്പിക്കുകയാണെങ്കിൽ ഹൃദയത്തിന് സമാധാനം ഉണ്ടാവും. വമൻ അഅറള അൻ ദിക്രിഹി ഫ ഇന്ന ലഹു മഈശതൻ വൻകൻ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. എൻ്റെ ദിക്റിനെ തൊട്ട് ആരെങ്കിലും ഇതറിഞ്ഞിട്ട്, ഈ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് എൻ്റെ ദിക്റിനെ തൊട്ട് എന്തെങ്കിലും ഒരു ദിക്ർ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ചൊല്ലിപ്പിടിപ്പിച്ചാൽ മതി. മാസത്തിലൊരു 100-200 ദിക്റെങ്കിലുമൊക്കെ ചൊല്ലിപ്പിടിപ്പിക്കണം മിനിമം. 2 നേരം ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. അത് അള്ളാഹുവിൻ്റെ ആ മുഖത്തോടു കൂടി, ഈ മുഖത്തോടു കൂടി അതങ്ങനെ ചെല്ലുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. അതിനൊരു തലമുണ്ടാവും ആ ദിക്റിന്. കൽബ് പ്രകാശിക്കും, റൂഹ് പ്രകാശിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ള ദിക്ർ, അതുപോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്നുള്ള സലാത്ത്. അപ്പോൾ അത് ചെയ്യുക. ചെയ്താൽ അങ്ങനെ ഒരു ഗുണം ഉണ്ടാവും. സലാത്താണ്. അപ്പോൾ ഫത്തബിഹൂനി യുഹ്ബിബുക്കുമുള്ളാ, നിങ്ങൾ എൻ്റെ താബീങ്ങളായ ആളുകളെ മുറുകെ പിടിക്കുക, അവരെ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾക്കൊരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നു. വീട്, ചുറ്റുപാടുകൾ, സന്താനങ്ങൾ, സാമ്പത്തിക ചുറ്റുപാട്, സമാധാനം, സന്തോഷം എല്ലാം നമുക്ക് അള്ളാഹു തന്നു. നമ്മൾ അള്ളാഹുവിന് എന്താ ചെയ്യണത്? ദിക്ർ ചെയ്യണുണ്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട്. എന്തെങ്കിലും ദിക്ർ ചെയ്യണ്ടേ? ദാക്കിറാണ്ടേ? നമുക്ക് നേരമുള്ള സമയമില്ല. പള്ളിയിലൊന്ന് കയറി കഴിഞ്ഞാൽ തസ്ബീമാല എടുത്തുകൊണ്ട് ഒന്നും ചെല്ലാൻ നേരമില്ല. ഒരു 100 ദിക്ർ ചൊല്ലിപ്പിരിപ്പിക്കാൻ നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ദിക്ർ ചെയ്യണം. ദിക്റിനെ പറ്റി ഖുർആനിൽ നല്ല മഹത്വമുണ്ട്. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഖുർആനിൽ കിതാബിലൊക്കെ പറയുന്നുണ്ട്, ദാക്കിരീങ്ങളെ അള്ളാഹുവിന് പ്രത്യേക ഇഷ്ടമാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടണം എന്നുണ്ടെങ്കിൽ ദിക്ർ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഒരാൾ നിസ്കരിച്ചില്ല ഒരു ദിവസം, അയാൾക്ക് നിസ്കരിച്ചാനൊന്നും പറ്റില്ല, ഒതെടുക്കാനുള്ളൊരു സൗകര്യം കിട്ടി, കുളിച്ച് വൃത്തിയായി, അയാൾ ദിക്ർ ചെയ്താൽ മതി. നിസ്കാരത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടല്ല, അയാൾ ദിക്ർ ചെയ്താൽ മതി. എന്നാൽ ദിക്ർ ചെയ്തത് കാരണത്താൽ അദ്ദേഹത്തിന് മഗ്ഫിറത്തുണ്ട്, അദ്ദേഹത്തിന് ഒഫുണ്ട്. പിറ്റേന്ന് ആ നിസ്കാരം ഖളാ വീട്ടണം. ഖളാ വീട്ടണ പരിപാടി ഇല്ല, ഖളാ വീട്ടാം. അപ്പം അതിന് ഒഫു പറയണമെങ്കിൽ ദിക്ർ കൊണ്ട് തൽക്കാലം നമുക്ക് ഹൈഡ് ചെയ്യാം, മറക്കാം. അതാണ് ദിക്റിന്റെ മഹത്വം. ദിക്ർ ആബിദീങ്ങൾക്കുള്ള ഒരു പ്രത്യേകത. സൂഫികൾക്ക് മാത്രമേ ദിക്റുകൾ ഉള്ളൂ, ദിക്ർ പറഞ്ഞു കൊടുക്കാനുള്ള അധികാരമുള്ളൂ. സൂഫികളെ കൂടുതൽ ചെല്ലുള്ളൂ, അങ്ങനത്തെ പോലെ കൊണ്ടുനടക്കുള്ളൂ. അല്ലാത്ത ആളുകളുടെ പിന്നെ തന്നെയല്ല നമ്മളെ ഭക്ഷണം ഹലാലാണോ എന്ന് ചെക്ക് ചെയ്യും വേണം. ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ എവിടുന്നേലൊക്കെ കിട്ടിയ വാരി വലിച്ച് നക്കിയാൽ എന്താവില്ല, ദിക്ർ കബൂൽ ചെയ്യൂല. ദിക്ർ നമ്മളിലുള്ള നാഥനെ നമ്മളെ കബൂൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ദിക്ർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളതിന് നിബന്ധനകളുണ്ട്. പെട്ടെന്ന് ഒരു നാല് ദിക്ർ ഇല്ലാലൊന്നും അത് കബൂൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ കബൂൽ ചെയ്യാത്തൊരവസ്ഥ പറയണേ. തജിന്റെ ദുആക്ക് ഞാൻ തജല്ലിയാത്തിന്റെ നൂറ് ഏറ്റവും ശക്തമായ രൂപം നൂറിന്റെ രൂപമാണ് നാലാം ആകാശത്തേക്ക് ഇറങ്ങുക എന്ന്, ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുക എന്ന് പറയുന്ന ആ ശക്തമായ തജല്ലി ഇറങ്ങുമ്പോൾ അതിനെ ആവാഹിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അത് ദിക്ർ ചെയ്യണം. ആ ദിക്ർ ചെയ്യണം. അപ്പോൾ ആ ദിക്ർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൽബ് പ്രകാശിക്കും, ഹൃദയം പ്രകാശിക്കും. അപ്പോൾ അതിലുള്ള ആ ദിക്റന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ദിക്റാണ് നമ്മൾ ഇസ്തിഗ്ഫാർ ശരിക്ക്. അത് അവിടുന്ന് നമ്മൾ ഇജാസിയത്ത് അനുവാദപ്രകാരമുള്ള ദിക്റാണത്. അപ്പോൾ ആ അനുവാദപ്രകാരമുള്ള ദിക്ർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അനുവാദമുള്ള ദിക്റാണത്. കൊടുക്കാൻ അധികാരമുള്ള ആളുകൾക്ക് അനുവാദം ഉണ്ടാവും ആ ദിക്ർ. ഇപ്പോൾ യൂട്യൂബിലൊന്നും ഇപ്പോൾ ഇത് ദിക്ർ കൊടുക്കൂലാരും. ഞാനിപ്പോൾ എന്റെ അടുത്തേക്കാരും വരുന്നില്ല, പിന്നെ എന്റെ അടുത്ത് ദിക്റുണ്ട്, അപ്പോൾ എനിക്ക് സൗകര്യമുള്ളവർക്ക് കൊടുക്കാം, ആർക്കും ചെല്ലാം. ഈ മുഖത്തോട് കൂടിയിട്ട് ആ ദിക്റിനെ ചൊല്ലി പിരിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ റൂഹിൽ അതുണ്ടാവും. അപ്പോൾ റൂഹ് അവിടുന്ന് നമ്മൾ ഹിസാബ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ റൂഹിൽ ആ ദിക്ർ ഉണ്ടായി കഴിഞ്ഞാൽ അത് കബൂൽ ചെയ്യും. ഇവിടെ ഇപ്പം നമ്മൾ നായിയെ പറ്റിയ വേണ്ടാത്തൊക്കെ തെറികളൊക്കെ പറയണതൊക്കെ ദിക്റിൽ റൂഹിലുണ്ടാവും. നമ്മൾ സെക്സ് കാണുന്നുണ്ട്, സിനിമ കാണുന്നുണ്ട്, അതൊക്കെ റൂഹിലുണ്ടാവും. അപ്പോൾ അത് ഡിലീറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ദിക്ർ ചെയ്യണം.
ദിക്ർ ചെയ്താൽ മതി. കബൂൽ ചെയ്യിച്ചുന്ന പണി നമ്മളതല്ല, അത് അള്ളാഹിന്റെ പണിയാണ്. ആ പണി നമ്മൾ എടുക്കണ്ട. പിന്നെ അത് പേപ്പിച്ചണ പണി ഇബ്ലീസിന്റെയാണ്. ദിക്ർ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞത് ദിക്ർ ചെയ്താൽ ഇബ്ലീസിനെ പേപ്പിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുക. അസ്സലാമു അലൈക്കും.